ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് ടോക്കിലേക്ക് സ്വാഗതം. മിക്ക ആൾക്കാരും അല്ലെങ്കിൽ മിക്ക പേഷ്യൻസും വിളിച്ച് എപ്പോഴും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഈ ഇംപ്ലാന്റ് വെക്കുമ്പോൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഇംപ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സർജറി ആണോ? നമ്മൾ എല്ലിൻ്റെ ഉള്ളിൽ എന്തോ അടിച്ച് കയറ്റുകയാണോ? അങ്ങനെ പലതരത്തിലുള്ള ഡൗട്ടുകൾ മിക്ക പേഷ്യൻസും ഇപ്പോൾ ഈവൻ ഇപ്പോഴും പലരുടെയും ഡൗട്ടാണ്. ഇത് കാണുമ്പോൾ പോലും മിക്ക ആൾക്കാരുടെയും ഡൗട്ടാണ്, ഇംപ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നമ്മൾ ഭയക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ പേടിപ്പിക്കുന്ന ഒരു സംഭവമാണോ എന്നൊക്കെ. ഒരിക്കലുമല്ല. ഇംപ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's just ഒരു സ്ക്രൂ ആണ്. ഈ സ്ക്രൂ നമ്മൾ പല്ലിൻ്റെ വേര് നിന്ന ഭാഗത്തേക്ക് നമ്മൾ ജസ്റ്റ് വെക്കുന്നു. അവിടെ നമ്മൾ തുന്നിട്ട് അത് കുറച്ച് കാലം കൊണ്ട് തന്നെ അത് നമ്മളുടെ ശരീരത്തിലെ ഒരു ഭാഗമായിട്ട് മാറുന്നു. നമ്മളെങ്ങനെയെന്ന് പറഞ്ഞാൽ ഈവൻ ആക്സിഡന്റ് ആയാൽ നമ്മൾ കൈകൾ ഫ്രാക്ചർ ആയി കഴിഞ്ഞാൽ, ബോൺ ഫ്രാക്ചർ ആയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ റോഡ് വെച്ചിട്ട് സർജറി ചെയ്ത് തൂട്ടി കൂട്ടി തുന്നുന്നു. അത് പിന്നീട് നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അവിടെ ഒരു ഭാഗം വെച്ചത് പോലും നമ്മൾ അറിയാറില്ല. സെയിം അതുപോലെ തന്നെ അതിനേക്കാളും വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ഒന്നുമില്ലാത്ത ഒരു മൈനർ പ്രൊസീജിയർ മാത്രമാണ് DENTAL implant പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും നമ്മൾ DENTAL implant ഏതൊക്കെ കേസിലാണ് വെക്കേണ്ടത്, അതും മിക്ക ചില ആൾക്കാരുടെയൊക്കെ ഡൗട്ടാണ്. അതായത് DENTAL implant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല്ലുകൾ ഫിക്സഡ് ആയിട്ട്, അതായത് പല്ല് നമുക്ക് പറിച്ചു കൊടുത്തിട്ടോ അല്ലെങ്കിൽ പല്ലുകൾ ഇളക്കം വന്നിട്ടോ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ നമുക്ക് പല്ല് വെക്കണം എന്നുള്ള രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് നമുക്ക് റിമൂവബിൾ ആയിട്ട്, അതായത് ഊരിയെടുക്കുന്ന തരത്തിലുള്ള കമ്പിയുള്ള ടൈപ്പ് ഊരിയെടുക്കുന്ന പല്ലുകൾ നമുക്ക് അവിടെ വെച്ചു കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഫിക്സഡ് ആയിട്ടുള്ള പല്ലുകൾ വെച്ചു കൊടുക്കാൻ പറ്റും. ആ ഫിക്സഡ് ആയിട്ട് വെക്കുന്ന പല്ലുകളിലെ രണ്ട് തരത്തിലുള്ള ഒരു ടൈപ്പാണ് DENTAL implant വെച്ചിട്ട് ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ DENTAL implant വെച്ചിട്ട് അതിന്റെ മുകളിൽ ക്രൗൺ ഇട്ടിട്ട് കൊടുക്കുക. രണ്ടാമത്തെ മെത്തേഡാണ് നമ്മൾ തൊട്ട് ആ ഗ്യാപ്പ് ഉള്ളതിന്റെ തൊട്ട് രണ്ട് സൈഡിലുള്ള പല്ലുകളെ രാവി ചെറുതാക്കി അതിന്റെ സപ്പോർട്ടിൽ നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ പല്ല് വെച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് ഇപ്പം നമ്മൾ തൊട്ടടുത്ത രണ്ട് പല്ലുകളെ രാവി, അതായത് നല്ല രണ്ട് പല്ലുകളെ നമ്മൾ രാവി ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഈ ബ്രിഡ്ജ് പോലെ, അതായത് രണ്ട് ഭാഗത്തെ പല്ലുകളുടെ സപ്പോർട്ട് എടുത്ത് നമ്മൾ ആ പല്ലുകളെ രാവി ചെറുതാക്കി മൂന്ന് പല്ലായിട്ട്, അതായത് ഗ്യാപ്പുള്ള ഭാഗത്തൊരു പല്ലും കൂടാതെ രണ്ട് സപ്പോർട്ടുള്ള ഭാഗത്ത് പല്ലുകളും കൂടി ചേർത്ത് മൂന്ന് പല്ലായിട്ട് നമ്മൾ വെച്ചു കൊടുക്കണം ഫിക്സഡ് ആയിട്ട്. ഇപ്പൊ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്തു കൊടുക്കുന്നത് ആ ഒരു പണ്ട് മുതലേ ആൾക്കാർ ചെയ്തു വരുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു ഫിക്സഡ് ബ്രിഡ്ജ് വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത്. ഫിക്സഡ് ബ്രിഡ്ജ് ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടല്ല, പിന്നീട് ഉണ്ടാകുന്ന ഒരു ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ നല്ല രണ്ട് പല്ലുകളെ നമ്മൾ രാവി ചെറുതാക്കണം, അത് ഒരു ഇതാണ്. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാലക്രമേണ നമ്മളെ പല്ലുകൾക്ക് മൊത്തത്തിൽ എല്ലുകൾക്ക് തേയ്മാനം വരും. എല്ലാ ആൾക്കാർക്കും തേയ്മാനം വരും, പ്രത്യേകിച്ച് പല അസുഖങ്ങളുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് കൂടുതലായിരിക്കും. അപ്പോൾ ഈ നമ്മൾ ഓൾറെഡി പല്ല് നഷ്ടപ്പെട്ട ഭാഗത്തുള്ള എല്ലുകൾ തേയ്മാനം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ബ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാലും ആ ഒരു ഭാഗത്ത് സപ്പോർട്ടായിട്ട് ഒന്നുമില്ല, അടിഭാഗത്ത് എല്ലിനോട് ജോയിന്റ് ആയിട്ട്. അപ്പോൾ ആ ഭാഗത്ത് എല്ല് തേയ്മാനം കാലക്രമേണ വരികയും നമുക്ക് ഭക്ഷണം കുടുങ്ങി നിൽക്കാനുള്ള ചാൻസ് ഒക്കെ കൂടുതലായിട്ട് വരും.
എന്നാൽ അതേസമയം നമ്മൾ implant പ്ലേസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ implant നമ്മൾ ബോണിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ അതെന്താ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലുകളെ തേയ്മാനം സംഭവിക്കുന്നില്ല. പകരം നമ്മളെ എല്ലുകളെ അവിടെ സ്ട്രോങ് ആയിട്ട് ആ ഒരു മോർഫോളജി, ആ ഒരു ഷേപ്പ് നമുക്ക് നിലനിർത്തി നമുക്ക് ആ മാൻഡിബിൾ എല്ലിലാണെങ്കിൽ താഴെയാണെങ്കിലും മേലെയാണെങ്കിലും നമുക്ക് ബോത്ത് എല്ലുകളെ അത് ആ ഒരു സ്ട്രക്ചറിൽ നിലനിർത്താനും റിസോർപ്ഷൻ അല്ലെങ്കിൽ ബോൺ ലോസ് നമുക്ക് ഒഴിവാക്കാനൊക്കെ ഈ ഒരു implant വളരെയധികം സഹായിക്കുന്നു. അതായത് നമ്മളൊരു റൂട്ട്, പല്ലിൻ്റെ വേര് എങ്ങനെയാണോ ഫങ്ഷൻ ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു DENTAL implant നമുക്ക് പ്ലേസ് ചെയ്ത് അത് അതിൻ്റേതായിട്ടുള്ള ഫങ്ഷൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ DENTAL implant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രൊസീജിയർ, ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ പല്ല് പറിച്ച സോക്കറ്റ്, അതായത് പല്ലില്ലാത്ത ഭാഗത്ത്, പല്ല് പറിച്ച ഭാഗത്ത് ആ ഒരു കുഴിയിലോട്ട് അല്ലെങ്കിൽ ആ ഒരു സോക്കറ്റിലോട്ട് നമ്മൾ ജസ്റ്റ് implant വെക്കുന്നു. implant വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രില്ല് ചെയ്ത് ഉള്ളിലോട്ട് തുളച്ച് കയറ്റുക അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അത് വളരെ ചെറുതായിട്ടുള്ളൊരു implant ആണ് വരുന്നത്. നമ്മളുടെ ലെങ്ത്തും ബോണിൻ്റെ സ്ട്രെങ്ത്തും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് പറ്റുമോ എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് തീരുമാനിക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു സ്ട്രെങ്ത് ഒക്കെ അനുസരിച്ച് നമ്മൾ ആ ഒരു സോക്കറ്റിലോട്ട് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ implant പ്ലേസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തുന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു implant നമ്മുടെ വായിലുള്ളതായിട്ട് നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ മനസ്സിലാവില്ല. പിന്നീട് നമ്മളൊരു ഫോർ ടു സിക്സ് മന്ത്സ് നമ്മൾ ആ ഇംപ്ലാന്റിന് കറക്റ്റ് അവിടെ നമ്മളെ എല്ലിൻ്റെ ഭാഗമായി മാറാനും അത് ജോയിൻ ആയിട്ട് ശരിക്കും ഒരു റൂട്ട് പോലെ അത് നമ്മുടെ എല്ലിൻ്റെ ഉള്ളിൽ നിൽക്കും. ആ ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ അളവെടുത്ത് പല്ലിൽ ക്യാപ്പ്, അതായത് ക്രൗൺ പോലെ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കും. അത് അത്രയേ ഉള്ളൂ. ഇത്രയും ഒരു ചെറിയൊരു സിമ്പിൾ പ്രൊസീജിയറാണ് DENTAL implant. പല ആൾക്കാരും ഭയങ്കരമായിട്ട് പേടിക്കുകയും, അതായത് DENTAL implant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീറി ഉള്ളിലോട്ട് തുളച്ച് എന്തൊക്കെയോ കുറേ നേരം ഇരുന്ന് ചെയ്യേണ്ട സംഭവമാണെന്നൊക്കെയുള്ള പല തെറ്റിദ്ധാരണകളും ഉണ്ട്. ഇപ്പോഴും സ്ഥിരം എല്ലാവരും വിളിച്ച് പറ ചോദിക്കലും അതുപോലെ തന്നെ നമ്മളൊരു പേഷ്യൻറ്റിനോട് മിക്ക ആൾക്കാരോടും പറയുമ്പോൾ ചില ആൾക്കാരെങ്കിലും ഈ ഒരു ഡൗട്ട് ചോദിക്കാറുണ്ട്. അതായത് ഒരു ഭയങ്കര സർജറി ആണോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ എല്ല് പിന്നെ പൊട്ടിപ്പോവോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. implant എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്ന അത്ര പേടിക്കാനൊന്നുമില്ല. ഒരുപാട് പേര് ഇംപ്ലാന്റ്സ് വെച്ചിട്ട് അതിൽ നമുക്ക്, അതായത് നമ്മൾ ഊരിയെടുക്കുന്ന പല്ലിനേക്കാളൊക്കെ എത്രയോ നമുക്ക് ഉപയോഗമുള്ളതാണ് ഫിക്സഡ് ആയിട്ട് നമ്മൾ പല്ല് വെക്കുക എന്നുള്ളത്. അപ്പോൾ ഫിക്സഡ് ആയിട്ടുള്ള രണ്ട് തരത്തിലുള്ള ഒരു മെത്തേഡാണ് DENTAL implant എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് DENTAL ഇംപ്ലാന്റിന് കൊടുക്കുക. നമുക്ക് implant എന്ന് പറയുമ്പോൾ നോർമൽ നമ്മൾ ബ്രിഡ്ജ് ചെയ്യുന്നതിനേക്കാളും റേറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഓക്കെയാണ്, നമ്മൾ ലൈഫിൽ നമുക്ക് ചവയ്ക്കാനും നന്നായിട്ട് ഭക്ഷണം കഴിക്കാനും ലൈഫ് ലോങ് നമുക്ക് ഉപയോഗിക്കാൻ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു DENTAL implant ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇംപ്ലാന്റിൻ്റെ ആ പേയ്മെൻറ്റും നമ്മൾ ഒറ്റയടിക്ക് തന്നെ ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ സിക്സ് മന്ത്സ് ഗ്യാപ്പ് വിട്ടിട്ടൊക്കെ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടും മൂന്ന് പ്രാവശ്യമായിട്ടും ഇ എം I ഒക്കെ ഇപ്പോൾ DENTAL ക്ലിനിക്കുകളിൽ അവൈലബിൾ ആണ്. അതിനനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും.
പിന്നെ നമ്മൾ പറഞ്ഞു എങ്ങനെ എല്ലാവർക്കും പോയിട്ട് DENTAL implant ചെയ്യാൻ പറ്റുമെന്ന്. പല സിസ്റ്റമിക് കണ്ടീഷൻസ് നോക്കിയിട്ട് നമ്മുടെ എല്ലുകളുടെ നമ്മൾ സി ബി സി ടി ഒക്കെ എടുത്ത് നമ്മളുടെ ആ ഒരു ഭാഗത്തെ എല്ലുകളുടെ സ്ട്രെങ്ത്തും അതുപോലെ തന്നെ ഡെൻസിറ്റിയും എല്ലുകൾ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ഒരു ഡോക്ടർ അവിടെ ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് ഡിസൈഡ് ചെയ്യുള്ളൂ, ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുള്ളൂ. അതിനനുസരിച്ച് അത്തരത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഭയങ്കര പോറസ് ആയിട്ടുള്ള ബോണുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ ബോൺ റിസോർപ്ഷൻ ഉള്ള ആൾക്കാർക്കോ ഭയങ്കരമായിട്ട് എല്ല് തേയ്മാനം അതുപോലെ തന്നെ അസുഖങ്ങൾ, സിസ്റ്റമിക് ഡിസോർഡർ, പല അസുഖങ്ങളുള്ള ആൾക്കാർക്കും ഒന്നും നമ്മൾ ട്രീറ്റ്മെൻറ്റ് അത് ഓപ്റ്റ് ചെയ്യില്ല. അപ്പം അങ്ങനത്തെ നമുക്ക് ബ്രിഡ്ജായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ റിമൂവബിൾ ആയിട്ടുള്ള പല്ല് ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ DENTAL implant ഒരു പെയിൻ, അതായത് റിമൂവബിൾ ആയിട്ട് ഊരിയെടുക്കുന്ന പല്ലുകൾ വെക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അതിന് കമ്പി ഉണ്ടാവും. അപ്പൊ നമ്മൾ വെക്കുമ്പോൾ ആ തൊട്ടടുത്ത പല്ലുകളോട് ചേർന്നിട്ടായിരിക്കും കമ്പി ഉണ്ടാവും. ഈ കമ്പികളിൽ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും കുടുങ്ങി നിൽക്കും. നമ്മൾ ഊരിയെടുക്കുമ്പോൾ ആ തൊട്ടടുത്ത നല്ല പല്ലുകൾക്ക് കേട് വരാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് ഊരിയെടുക്കുന്ന പല്ലുകൾ വെക്കുന്ന ആൾക്കാർക്കൊക്കെ. പിന്നെ അത് ഊരി വിഴുങ്ങി പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ ബാക്കിൽ അണക്കലെ പല്ലൊക്കെ പ്രത്യേകിച്ച് ഒറ്റ പല്ലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ പല ആൾക്കാർക്കും അറിയാതെ അവർ ഭക്ഷണത്തിലൂടെ ഇറങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും നല്ലത് നമ്മൾ പിൻഭാഗത്തെ പല്ലുകളൊക്കെ നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫിക്സഡ് ആയിട്ടുള്ള പല്ലുകൾ വെക്കുക. അത് ഓരോ കേസിനനുസരിച്ച് ഡോക്ടർ പറയുന്ന നിർദ്ദേശത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഓക്കെയാണ്, നമുക്ക് സാമ്പത്തികപരമായിട്ട് നമ്മൾക്ക് ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് കൊടുക്കാം. അപ്പോൾ DENTAL implant എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ നിസ്സാരമായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് പ്രൊസീജിയർ മാത്രമാണിത്. വളരെ സക്സസീവ് റേറ്റ് ആയിട്ടുള്ള നമുക്ക് ഈസ്തെറ്റിക്കലി വളരെ നന്നായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് കൂടിയാണ് DENTAL implant എന്നുള്ളത്. അപ്പം ഒരു അങ്ങനത്തെ ഒരു ഓപ്ഷൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ധൈര്യത്തോടു കൂടി നമുക്ക് DENTAL implant എടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.